രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സർവമത സംസ്കാര സമ്പന്നമായ
അങ്ങ് മദിനാശിയിലെ ആർക്കോണത്ത് നിന്നും ഇന്ന് വെട്ടത്ത് നാടിന്റെ മധ്യമനഗരിയിൽ എത്തിച്ചേർന്ന അള്ളാഹുവിന്റെ വലിയ ഗൗസുൽ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയുടെ ആറാം തലമുറയിലെ ഒരു പേരക്കണ്ണി. അതേ വെട്ടത്ത് നാടിന്റെ മധ്യമനഗരിയിലെ മതസൗഹാർദ്ദ ശ്രമം കൊള്ളുന്ന സൂഫികളുടെ സൂഫി എന്നറിയപ്പെടുന്ന ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയുടെ ആറാം തലമുറയിലെ ഒരു പേരക്കണ്ണി. അതേ യാഹൂ അബ്ദുൽ ഖാദിർ യാഹൂ വലിയല്ലാഹ്. അതേ പ്രിയമുള്ളവരെ, ഈ സൂഫി കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാന ഭാഗം.
കടന്നു വരാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് അറിയിക്കുന്നു. റവന്യൂ, ആരോഗ്യ വിഭാഗം, തലക്കാട് ഗ്രാമപഞ്ചായത്ത്, ജില്ലാ കലക്ടർ എന്നിവയ്ക്ക് നന്ദി അറിയിക്കുന്നു.
സത്യം, ബാക്കിൽ
ചാപ്പക്കാരുടെ കമ്പത്തിന്
ബാക്കിൽ ആംബുലൻസ് ഓടാൻ പോലും പറ്റില്ല.
സമാപനം കുറിച്ചുകൊണ്ടുള്ള കമ്പം കത്തിയിൽ വരണം. ഒരുക്കങ്ങൾ സമാപനം കുറിച്ചുകൊണ്ടുള്ള കമ്പം കത്തിക്കൽ. കഞ്ഞിക്കാരിൽ തുടങ്ങി ചാപ്പക്കാരുടെ കഞ്ച്. കഞ്ഞിക്കാരിൽ തുടങ്ങി ചാപ്പക്കാരുടെ കമ്പിത്തിരിയിൽ അവസാന.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.